ഈ കഥയുടെ തുടക്കം. വെയിറ്റ്, ഇനിയാ ശരിക്കുള്ള കഥ തുടങ്ങാൻ പോകുന്നത്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
ഞങ്ങൾ ആരംഭിക്കുന്നു.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ഇവനങ്ങടെ ഈ വാണം വിട്ട പോലെ ഓടണം.
ആരുടെയെങ്കിലും മുണ്ടഴിക്കാനാവും.
ഈശ്വരാ, അവൻ പഞ്ചവർണ്ണത്തിന്റെ മുണ്ട് പറിക്കാൻ പോകും. ഓ ഞാൻ വെറുതെ കൊതിപ്പിച്ച്. അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
അവിടെ നിൽക്ക്.
സോറി.
മൂത്രം കുടിച്ചു വരുന്ന വഴി ഇത്തിരി ചായ ഒഴിക്കാൻ നിർത്തി. Nice to meet you.
അയ്യോ, ഇപ്പൊ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേ ഉണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തന്നു.
സാറ് വെറുതെ തമാശ പറഞ്ഞതാവും. സാറ് അങ്ങനൊന്നും ചെയ്യാൻ പറ്റിയ ഒരാളല്ല.
പ്രിയ സഖി ഗംഗേ പയറു പറയൂ.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
നിറയെ പേനാണല്ലോ തലയില്. ഈ റോസിക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ റോസി പോയിക്കോളൂ.
എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
ഇവിടെ വെൽമെന്റിന്റെ പ്രോഗ്രാം നടക്കുകയാണ്.
പുറത്തു വന്നത് എന്താ കുഴപ്പം?
ഇനെന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഞാൻ
മനസ്സിലായോ നിങ്ങൾക്ക്?
ഞാൻ.
സർ, കഥ കുറെ മുന്നോട്ട് പോയല്ലോ.
എത്ര മുന്നോട്ട്?
ഒരുപാട് മുന്നോട്ട് പോയി.
ഞാൻ പോകുന്നു. Bye bye.